ഒരിക്കൽ ഉസ്താദിന്റെ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എറണാകുളം ജില്ലയിലെ നല്ല പൈസയുള്ള ഒരു ഹാജിയാർ, നല്ല മുതലാളി ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എറണാകുളം ജില്ലയിൽ വെച്ചുകൊണ്ടാണ്. എറണാകുളം ടൗണിലുള്ള അധികമാരും അറിയാത്ത ഒരു ഹാജിയാർ, നല്ല മനുഷ്യൻ, രഹസ്യമായി സംഭാവന ചെയ്യുന്ന മനുഷ്യൻ. ആ മനുഷ്യന് കരളിന് ക്യാൻസർ ബാധിച്ച് ഡോക്ടർമാര് കരൾ മാറ്റിവെക്കണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലൊരു ബുർദ ചെല്ലണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞയച്ചപ്പോൾ അന്ന് മർക്കസിൽ പഠിക്കുന്ന എന്റെ കൂട്ടുകാർക്കൊപ്പം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, എറണാകുളം ജില്ലയിൽ വന്ന് ബുർദ ചൊല്ലി അവസാനം ഈ ജില്ലയിലെ മഹാനായൊരു സയ്യിദ് ദുആയും ചെയ്തു തന്നു. അൽഹംദുലില്ലാ. അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് പോകാനൊരുങ്ങുന്ന ആ വയസ്സായ ആ മനുഷ്യൻ അതിനു മുമ്പ് എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഒരു ചെറിയ ചെക്കിങ് നടത്തുമ്പോൾ, പോകുന്നതിന് മുമ്പ് ഒരു പരിശോധന നടത്തുമ്പോൾ ഡോക്ടർമാർ അത്ഭുതത്തോടെ പറയുന്നു, നിങ്ങൾക്കിന്ന് കരളിന് ക്യാൻസർ ഇല്ല. ഞാനിത് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് മുഅ്മിനീങ്ങളുടെ മുമ്പിൽ വെച്ചാൽ. അതുകൊണ്ട് ഉറപ്പിച്ച് തറപ്പിച്ച് നിങ്ങളോട് പറയട്ടെ, നമ്മുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം തരാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമുള്ളൂ. അത് ദുനിയാവിലായാലും ആഖിറത്തിലായാലും നമ്മളൊക്കെ ആശിഖുർ റസൂലുകളായി മാറണം. മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലി അവിടുത്തെ സ്നേഹം പിൻമുഖ കൈപ്പറ്റുന്നവരായി മാറണം. കണ്ടില്ലേ എന്റെ പ്രിയപ്പെട്ട ശിഹാബ് ഇന്ന് ഈ വേദിയിലുണ്ട്. സ്വലാത്ത് മാത്രമാണ് ശിഹാബിനെ ഇന്ന് ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ കാരണം. ഇതെന്റെ നാവിൽ നിന്ന് കേട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ എന്റെ സദസ്സിലുണ്ടെങ്കിലും കേൾക്കാത്തവർക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തട്ടെ. ഏകദേശം 7 മാസങ്ങൾക്ക് മുമ്പ് തൃശൂർ ജില്ലയിലെ കുന്നംകുളം തൃശൂർ റൂട്ടിലെ ആർത്താറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ഒരു ആക്സിഡന്റ് നടക്കുകയുണ്ടായി. ഒരു കാറും ബസ്സും തമ്മിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആൾട്ടോ കാറിന്റെ മുൻഭാഗം തകർന്നു തരിപ്പണമായപ്പോൾ ആ കാറിന്റെ അകത്തു നിന്ന് എന്റെ പ്രിയപ്പെട്ട ശിഹാബിനെ ആ കാറിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ച് പുറത്തെടുക്കുമ്പോ എന്റെ ശിഹാബിന്റെ തല പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കുന്നംകുളത്തെ റോയൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ അവിടുന്ന് പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞത് 2 മണിക്കൂറിനുള്ളിൽ തല തുറന്നു വെച്ചൊരു ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരനെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പെട്ടെന്നൊരു ആംബുലൻസിൽ തൃശൂർ ജില്ലയിലെ അശ്വിനി ഹോസ്പിറ്റലിലേക്ക് ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരിക്കെ ഏകദേശം തൃശൂരെത്തുന്നതിന്റെ 1.5 കിലോമീറ്റർ ഇപ്പുറം അല്ലെങ്കിൽ 2-3 കിലോമീറ്ററുകൾ ഇപ്പുറം വെസ്റ്റ് ഫോർട്ട് ഹൈടെക് ഹോസ്പിറ്റലിന്റെ 1.5 കിലോമീറ്റർ ഇപ്പുറം ഹൈസൺ മോട്ടോഴ്സിന്റെ എതിർവശത്തുള്ള ഒരു പാടത്തേക്ക് എന്റെ ശിഹാബുമായി, അഥവാ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ശിഹാബുമായി പാഞ്ഞു വരുന്ന ആ ആംബുലൻസ് വേറൊരു കാറുമായി കൂട്ടിയിടിച്ച ആ പാടത്തേക്ക് മറിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ശിഹാബ് അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് വീഴുകയാണ്. അവിടുന്ന് വാരിയെടുത്ത് വെസ്റ്റ് ഫോർട്ട് ഹൈടെക് ഹോസ്പിറ്റലിന്റെ ICUവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാര് പറഞ്ഞത് ഇന്നും ഞങ്ങളുടെ കാതിൽ പ്രതിധ്വനിക്കുകയാണ്, ഒന്നുകിൽ ഈ ചെറുപ്പക്കാരൻ ഇന്നത്തോടുകൂടെ മരിക്കും, ജീവിതം ഒരിക്കലും ഗ്യാരണ്ടി തരാൻ കഴിയില്ല, ഓപ്പറേഷൻ ചെയ്താൽ തന്നെ ജീവിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല, അഥവാ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ മരണമുറപ്പാൻ. എന്റെ പ്രിയപ്പെട്ട ഉസ്താദ്, തൃശൂർ ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളുടെ ധ്വജവാഹകനായ KR Nasaruddin Darimi ഉസ്താദ് ആ പേപ്പറിൽ സൈൻ ചെയ്തു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഏകദേശം 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോ ഡോക്ടർമാര് പറഞ്ഞു ഓപ്പറേഷൻ സക്സസ് ആണ്, ഓപ്പറേഷൻ സക്സസ് ആണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു പ്രതീക്ഷയും പറയാനായിട്ടില്ല, ഒന്നും പറയാനായിട്ടില്ല. ഏതു സമയവും ഈ ലോകത്തോട് വിട പറഞ്ഞേക്കാം. പക്ഷേ മൂന്നാം ദിവസം എന്റെ ശിഹാബിന്റെ കയ്യനങ്ങുന്നു, നാലാമത്തെ ദിവസം കാലിങ്ങനെ വലിക്കാൻ തുടങ്ങുന്നു, അവസാനം ഏഴാമത്തെയോ അല്ലെങ്കിൽ എട്ടാമത്തെയോ ദിവസം എന്റെ ശിഹാബ് ബോധമില്ലാതെ ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ കിടന്ന ശിഹാബ് ഏഴാമത്തെയോ എട്ടാമത്തെയോ അല്ലെങ്കിൽ ഒൻപതാമത്തെയോ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് സന്തോഷത്തോടെ ബോധത്തോടുകൂടെയാണ്. കാരണം എന്താണെന്നറിയോ? എന്റെ ശിഹാബിനെ ICUവിൽ കിടത്തിയിരിക്കുമ്പോ ആ കിടപ്പ് കണ്ടപ്പോ സാധുക്കളായ ഞങ്ങൾ ഷാഹേ മദീന ബുർദ ഇഖ്വാൻ ആ ICUവിന്റെ മുമ്പിൽ വെച്ചൊരു പ്രതിജ്ഞയെടുത്തു, അല്ലാ, ഞങ്ങളെ കൂട്ടുകാരനെ യാതൊരു പോറലുമില്ലാതെ തിരിച്ചു തന്നാൽ ഒരുപാട് മുഅ്മിനീങ്ങൾ, സാധുക്കളായ മുഅ്മിനീങ്ങൾ ഞങ്ങളെ സദസ്സിൽ പങ്കെടുക്കാറുണ്ട്, അവരെ കൊണ്ടൊരു 10 ലക്ഷം സ്വലാത്ത് നിന്റെ നേതാവ്, ഞങ്ങളെ നായകൻ, നിന്റെ ഹബീബ്, ഞങ്ങളുടെ നേതാവ്, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് സഹായം തരുന്ന മഹാനായ സയ്യിദുനാ സലമത്ത് ഇബ്നു അക്വ റളിയല്ലാഹു അൻഹുവിന്റെ കാലങ്ങ് മുറിഞ്ഞു വീണപ്പോ തുക്കുനീര് തൊട്ടുകൊടുത്ത ആ കാലിന്റെ രോഗം പരിപൂർണമായി ശിഫയാക്കിയ മഹാന്മാരായ സഹാബത്തെ കിറാമിന് എല്ലാവിധ പ്രയാസങ്ങൾ വരുമ്പോഴും ഓടിയണഞ്ഞ് സമാധാനം കൊടുത്ത ഞങ്ങളെ പ്രിയപ്പെട്ട ഹബീബ് സയ്യിദുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 ലക്ഷം സലാത്ത് അവിടുത്തെ തിരുറൗളയിലേക്ക് ഞങ്ങൾ ചെല്ലാൻ തീരുമാനിക്കുന്നു. മുഅ്മിനീങ്ങളത് ഏറ്റെടുത്തു. അൽഹംദുലില്ലാ, 35-40 ലക്ഷത്തോളം സലാത്ത് മുഅ്മിനീങ്ങളെ ചൊല്ലിത്തീർത്തു അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്. എന്റെ ശിഹാബ് ഉറപ്പിച്ചു പറയട്ടെ, ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ് എഴുന്നേറ്റ് നടക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസങ്ങളും ഹബീബിന്റെ മുമ്പിലേക്കങ്ങ് സമർപ്പിച്ചാൽ പിന്നെ അത് പ്രയാസമേ അല്ല. മങ്കൂസ് മൗലീദ് ചൊല്ലുന്നവരാണ് നമ്മൾ. ഇന്ന ബൈത്തൻ അന്ത മസാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. യാ റസൂലല്ലാഹ്, വല്ല വീട്ടിലും അങ്ങ് താമസിച്ചാൽ അവിടെ വിളക്കുകൾ വേണ്ട യാ നബിയേ എന്ന് വിളിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മൾ ആരും സ്നേഹിച്ചിട്ടില്ല. മഹാനായ ബിലാൽ തങ്ങൾ കണ്ടില്ലേ, അല്ലാഹുവിന്റെ ഹബീബ് ഈ ലോകത്തോട് വിട പറയുമ്പോ മുത്തുനബിയില്ലാത്ത മദീനയിൽ താമസിക്കാൻ പ്രയാസമായി പരിശുദ്ധമായ മദീന വിട്ടു ശാമിലേക്ക് ഹിജ്റ പോയ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു അവസാനം ശാമിലങ്ങ് ഉറങ്ങിക്കിടക്കുമ്പോ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലങ്ങ് കാണുകയാണ്. ലോകത്തിന്റെ നേതാവ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, യാ ബിലാൽ, എന്നെ മറന്നോ ബിലാൽ? എന്റെ അടുത്തേക്കൊന്ന് വരാമോ ബിലാൽ? ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റ് നേരം വെളുത്തപ്പോൾ തന്നെ മദീനയിലേക്ക് യാത്രയായ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മദീനയുടെ കവാടത്തിലേക്ക് കടന്നു വന്നപ്പോ തങ്ങൾക്കൊരുപാട് കാലം ബാങ്ക് വിളിച്ചു തന്ന, തങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കടന്നു വരുന്നത് കണ്ട മദീന നിവാസികളായ സ്വഹാബികൾ ബിലാൽ തങ്ങൾക്ക് സ്വാഗതമരുളിയപ്പോ അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയോ? ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല, എന്റെ ഹബീബ് ഇന്നലെ എന്നെ വിളിച്ചുപോയി. അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ റൗളാ ശരീഫിന്റെ മുമ്പിൽ വന്ന് സലാം പറഞ്ഞു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു വരുമ്പോ അവിടെയുള്ള സ്വഹാബത്ത് മുഴുവനും പറയുന്നു, അല്ലയോ ബിലാൽ, മധുരമായ ശബ്ദത്തിലൊന്ന് ബാങ്ക് കൊടുക്കാമോ? ചുരുക്കി പറയട്ടെ, ആദ്യം വിസമ്മതിച്ചെങ്കിലും എല്ലാവരുടെയും നിർബന്ധം മൂലം മഹാനായ ബിലാൽ തങ്ങൾ മദീനപ്പള്ളിയുടെ മുകളിൽ കയറിയെന്ന് ബാങ്ക് വിളിക്കുമ്പോ വിളിച്ചു വിളിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുമങ്ങ് തീർന്നു. ഇനി വിളിക്കേണ്ടത് എന്റെ നേതാവിന്റെ പേരാണ്, എന്റെ മുത്തുനബിയുടെ നാമമാണ്. മഹാനായ ബിലാൽ തങ്ങൾ വിളിച്ചു അഷ്ഹദു അന്ന. പിന്നെ ബിലാൽ തങ്ങൾക്ക് ഓർമ്മ വരുന്നത് ഉമയ്യത്തും കിങ്കരന്മാരും മരുഭൂമിയുടെ മണൽത്തരികളിലിട്ട് പീഡിപ്പിച്ചപ്പോ രക്ഷക്കെത്തിയ നേതാവിന്റെ മുഖമാണ്.
പ്രയാസഘട്ടങ്ങളിൽ സഹായിച്ച ഓ നേതാവിന്റെ ഓർമ്മയങ്ങ് കടന്നു വന്നപ്പോ അവിടുത്തെ പേര് പറയാൻ സാധിക്കാതെ മദീന പള്ളിയിലിരുന്നു പോയി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് സാന്ദർഭികമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, മഹത്തായ സദസ്സു, ആ സദസ്സിന് ബിലാൽ തങ്ങളെ പേരുള്ള സദസ്സാണ്, ദുആ കിജാബത്തുള്ള സദസ്സാണ്.